ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ആത്മാവിന്റെ പ്രയാണം 63 നായന്മാരിലൂടെ. കുലച്ചിറൈ നായനാർ പാണ്ഡ്യ രാജാവായ നിന്ദ്രസീർ നെടുമാരന്റെ പ്രധാനമന്ത്രിയായിരുന്നു കുലച്ചിറൈ നായനാർ. പാണ്ഡ്യരാജ്യത്തിലെ മനമർക്കുടിയിലാണ് അദ്ദേഹം ജനിച്ചത്. ഈ സ്ഥലം ശിവഭക്തരുടെ അനുഗ്രഹമുള്ള ഒരു സ്ഥലമായിരുന്നു. ധാരാളം സമ്പത്തിന് ഉടമയായിരുന്നു. അതിൽ ഒട്ടും തന്നെ അഹങ്കാരിയായിരുന്നില്ല. ശിവഭക്തരെ സേവിക്കുന്നതിനാലാണ് അദ്ദേഹത്തിന് താല്പര്യം കൂടുതലും. തിരുജ്ഞാന സംബന്ധരെ കുറിച്ച് നാം മനസ്സിലാക്കിയപ്പോൾ കുലച്ചിറൈ നായനാരെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. പാണ്ഡ്യരാജ്യം ജൈനമത സ്വാധീനത്തിലായപ്പോൾ മങ്കേർക്കരസി എന്ന രാജ്ഞിയും കുലച്ചിറൈ എന്ന മന്ത്രിയും മാത്രം ശൈവമതത്തിൽ തുടർന്നു. നായനാരുടെ ബുദ്ധിസാമർഥ്യത്തിൽ പല യുദ്ധങ്ങളും അനായാസമായി ജയിക്കാൻ രാജാവിന് കഴിഞ്ഞു. പക്ഷെ രാജാവ് ശിവഭക്തിയിൽ നിന്ന് മാറി നിന്നപ്പോൾ അത് തിരിച്ചു കൊണ്ടുവരാൻ രാജ്ഞി നായനാരെ സംബന്ധരുടെ അടുത്തേക്ക് അയച്ചു. അതുപ്രകാരമാണ് സംബന്ധർ മധുരയിലെത്തിയത്. 3 പരീക്ഷണങ്ങളിലും ജൈനന്മാരെ തോൽപ്പിക്കാൻ സംബന്ധർക്ക് കഴിഞ്ഞു. മൂന്നാമതും തോൽവി സംഭവിച്ചാൽ അവരെ തൂക്കിലേറ്റണമെന്ന് പ്രസ്താവിച്ചതും വേറാരുമല്ല, കുലച്ചിറൈ നായനാർ തന്നെയാണ്. അങ്ങനെ നായനാരുടെ ജീവിതം മുഴുവൻ ശിവഭക്തിയിലും ശിവഭക്തരെ സേവ ചെയ്യുന്നതിലും ആയിരുന്നു. അങ്ങനെ അവസാനം ഭഗവാന്റെ വാസസ്ഥലത്തേക്ക് മടങ്ങി. ഓം ശിവശക്തിക്ക് രൂപിണ്യേ നമഃ. അടുത്ത നായനാരുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.